ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞുവാവാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖം, അൽഹംദുലില്ലാ. ഇന്നൊരു ചേന കഷ്ണം കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ചേന കഷ്ണം ചെറുതാക്കി അരിഞ്ഞു വെക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാൻ. ഇറച്ചി പോലും ബീഫ് പോലും തോറ്റുപോകുന്ന അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു ഫ്രൈ ആണ് ചേന കൊണ്ടുള്ള ഫ്രൈ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇനി ചേന ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് വലിയ ജീരകം, അതുപോലെ വെളുത്തുള്ളി, ചീരുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചപ്പിന്റെ ഇല ഇതെല്ലാം മിക്സിയിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പ് ഇടണമെങ്കിൽ ഇട്ടാൽ മതി. കൂടുതൽ പിന്നെ മസാല തയ്യാറാക്കിയാൽ നമുക്ക് കേട് വരാതിരിക്കാൻ കുപ്പിയിലൊക്കെ നമ്മൾ ആക്കുകയാണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് നമ്മൾ ഈ മസാല കൂട്ട് തയ്യാറാക്കാം. അപ്പോൾ കേട് വരാതെ ഒരാഴ്ചയൊക്കെ നമുക്ക് ഇത് മസാല തയ്യാറാക്കി വെക്കാം. അപ്പോൾ നമുക്കിതൊന്ന് പേസ്റ്റ് രൂപത്തിൽ ചതച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പേസ്റ്റ് രൂപത്തിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ചേന കഷ്ണം. ചേന കഷ്ണം കഴുകിയെടുത്തതാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ അത് കുറച്ച് കൂടിയത് ഞങ്ങളവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വെളിച്ചെണ്ണയിൽ നമുക്കൊന്ന് കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. ആ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കുക. എന്നിട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ചേന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ചേന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
ചേന കഷ്ണം ഇട്ടതിന് ശേഷം അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. നല്ലവണ്ണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. മൺചട്ടിയൊക്കെ മൂടി വെക്കുന്ന മൂടിച്ചട്ടി കൊണ്ടാണ് ഞാൻ ഈ പാന് മൂടി വെച്ചിട്ടുള്ളത്. ഇതിന്റെ മൂടി ഇവിടെ കാണാനില്ല, അതുകൊണ്ടാണ് ഈ മൂടി കൊണ്ട് മൂടി വെച്ചത്. അങ്ങനെ ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമ്മൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ചേന കഷ്ണങ്ങൾ ഇവിടെ വേവായി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് പേസ്റ്റിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ നല്ല ഒരു വാസനയും എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പോൾ ചേനയും ആ ചതച്ചെടുത്തതുമെല്ലാം ഇതിൽ മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ ചിക്കൻ മസാല, മുളക് പൊടി അര ടീസ്പൂൺ. അരാന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. സൂപ്പർ നോവന്റെ മുളക് പൊടി ആയതുകൊണ്ട് നല്ല എരിവുണ്ട്. ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ പൊടികളുടെ പച്ചവാസനയൊക്കെ ഒന്ന് പോകുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. നമ്മുടെ ചേന ഫ്രൈ മസാലയൊക്കെ പിടിച്ച് മസാല പൊടികളുടെ പച്ചവാസനയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് മൂടി വെച്ചും മൂടി തുറന്നും ഒക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവായി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ഒരു കറുമുറു വരുന്നത് വരെ, മുരിക്കനാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ വല്ലാതെ വെളിച്ചെണ്ണയോ ഓയിലോ ഇല്ലാതെ തന്നെ നമ്മുടെ ചേന ഫ്രൈ ഇവിടെ റെഡിയായി. ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് മൂടി തുറന്ന് എടുക്കുമ്പോഴേക്കും ചേന ഫ്രൈ ഇവിടെ ഒന്ന് മുരിക്കനെ ആയിട്ടുണ്ട്. ഒരു കറുമുറ രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചേന ഫ്രൈ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഫ്രൈ ആണ്, ചേന ഫ്രൈ ആണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ എല്ലാവർക്കും വളരെ അധികം thanks.